ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ. ഗായ്സ്, അപ്പം നമ്മളിന്ന് Eid special get ready with me ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം നമ്മൾ ജോവീസിൻ്റെ 60 SPFൻ്റെ സൺസ്ക്രീനാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിത് എന്ത് ചെയ്യാം, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പം എന്താ പറയുക, ഈദായിട്ട് ഇന്ന് എന്തൊക്കെയാണ് എല്ലാവരുടെയും പരിപാടി നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ ഗായ്സ്. ഓ, നമ്മുടെ സൺസ്ക്രീന് കൊട്ടിക്കുടഞ്ഞെടുക്കേണ്ട അവസ്ഥയാണ്, ഭയങ്കര മടിയനാണ് വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മുഖത്തത് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഗായ്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം മുഖത്ത് നിറച്ച് നമ്മുടെ വെള്ള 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 എന്ത് കുരുക്കൾ വന്ന പോലെ. അപ്പം നമുക്ക് കഴുത്തിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴുണ്ടല്ലോ കയ്യിലും കാലിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചെവീനെ നമ്മൾ വിട്ട് കളയല്, ചെവി നമ്മുടെ മുഖത്തുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ ചെവിയിൽ നമ്മളെന്ത് സൺസ്ക്രീൻ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം ഗായ്സ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സൺസ്ക്രീൻ നമുക്ക് മുഖത്ത് നന്നായിട്ട് എന്ത് നല്ല രസത്തിൽ നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. പക്ഷെ നമ്മൾ മുഖത്തിങ്ങനെ സൺസ്ക്രീനൊക്കെ എന്ത് ക്രീമായാലും നമ്മൾ മുഖത്തിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ മുറുകെ ഇങ്ങനെ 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 ഒന്നും തേക്കാൻ പാടില്ല. നമ്മൾ പതുക്കെ ഇങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ മുഖത്തിന് നമ്മൾ ഹാർഡായിട്ട് ഒരിക്കലും നമ്മൾ എന്ത് കൈകാര്യം ചെയ്യാൻ പാടില്ല. അപ്പോൾ പതുക്കെയാണ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പാടുള്ളൂ. അപ്പോൾ ഇതേപോലെ നമുക്ക് നമ്മുടെ ഫേസ് മുഴുവൻ എന്ത് ചെയ്യാം, നമ്മുടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. വാവ്, അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ സൺസ്ക്രീൻ നമ്മുടെ മുഖത്തൊന്ന് പിടിക്കണം. പിടിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ മുഖത്ത് നമുക്ക് ഇച്ചിരി പൗഡറും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ. അപ്പം ഞാൻ ഇത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യട്ടെ
A few moments later.
Guys. അപ്പം ഞാൻ അമ്മച്ചീൻ്റെ പൗഡർ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മച്ചീൻ്റെ പൗഡർ ഡാസ്ലറിൻ്റെ പൗഡറാണ്. അപ്പം നമ്മുടെ ഫേസിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തുള്ളി പൗഡർ മതി. അപ്പം നമ്മുടെ മുഖം ഓയിലി വിത്ത് മറ്റേ ഇതാണ്, എന്ത് സ്കിന്ന്, സെൻസിറ്റീവ് സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ മുഖത്ത് എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഓയിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ തിളങ്ങി ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് തന്നെ എത്ര പൗഡർ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, മുഖം എപ്പോഴും വാഷ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഇപ്പം ചൂടും കൂടി അതുകൊണ്ട് പിന്നെ പറയേ വേണ്ട കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മുഖത്തിങ്ങനെ പൗഡർ നമുക്ക് നന്നായിട്ട് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഒപ്പി കൊടുക്കാം കേട്ടോ. അതായത് കുമ്പളങ്ങാപ്പറം പോലെ നമുക്ക് ആക്കണ്ട, ഇങ്ങനെ നമുക്ക് പൗഡർ ജസ്റ്റ് ഇതാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മുഖത്ത് നന്നായിട്ട് നമുക്ക് പൗഡർ ഇത് തേക്കാം.
ഗായ്സ്, അങ്ങനെ ഞാൻ എൻ്റെ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവശിഷ്ടമായിട്ട് എൻ്റെ മെത്തൊക്കെ ചാട്ടിട്ടുണ്ട്, അതൊക്കെ ഞാൻ തട്ടിക്കളഞ്ഞു. അപ്പം നമ്മുടെ മുഖം ഇപ്പോൾ ഇതാ ഏകദേശം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ സ്കിന്നിൽ ഓയിലി ആവുന്നതിന് മുമ്പ് വേഗം നമുക്ക് എന്ത് ചെയ്യാം, ഐലൈനർ നമുക്ക് എഴുതാം അല്ലേ. അപ്പോൾ നമ്മളിവിടെ എടുക്കുന്ന ഡാസ്ലറിൻ്റെ ഐലൈനറാണ്. അപ്പോൾ ഷിങ്കാറായാലും സീനില്ല. അപ്പോൾ നമ്മളെടുക്കുന്ന ഡാസ്ലറിൻ്റെ ഐലൈനറാണ്. പിന്നെ ഞാനെന്ന് പറയുമ്പോൾ പിന്നെ കണ്ണൊന്നും എഴുതാറ് തന്നെയില്ല, എനിക്കിഷ്ടമല്ല കണ്ണൊന്നും എഴുതാൻ, മുഖത്തൊന്നും ചെയ്യുന്ന തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. പിന്നെ ഇന്ന് നമ്മുടെ റമദാൻ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ, നിങ്ങളെ സ്പെഷ്യൽ ഒക്കേഷന് വേണ്ടിയിട്ട് മാത്രം. സത്യം പറഞ്ഞാൽ ഗൈസ്, മുഖത്ത് ഇങ്ങനെ പൗഡർ ഇടുകയും കണ്ണെഴുതുകയും പൊട്ട് ഇടുകയും ഒക്കെ ചെയ്യുമ്പോഴേക്കും മുഖത്തെന്തോ ഒരു വലിയ കനവിരിക്കുന്ന പോലെ എനിക്ക് തോന്നും. മുഖത്ത് ഭയങ്കര വെയിറ്റ് ഉള്ളതുപോലെ തോന്നും. മുഖം ഒന്ന് കഴുകിയാൽ തന്നെയാണ് സമാധാനമാവുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ മുഖത്ത് ഇങ്ങനെയൊന്നും ചെയ്യുന്നതേ സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള ചില വിഷു, ഓണം, പിന്നെ നമ്മളെ റംസാൻ, ഇങ്ങനെയുള്ള ചില എന്താ ഒക്കേഷനിൽ മാത്രമാണ് നമ്മളിങ്ങനെ എന്താ പറയുക ഒരുങ്ങാറുള്ളൂ. പിന്നെ അമ്പലത്തിൽ പോകുമ്പോഴും ചിലപ്പോഴൊക്കെ മാത്രം. പിന്നെ കണ്ണെഴുതുന്ന കാര്യമൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടേ അല്ല കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഐലൈനർ നമുക്ക് എഴുതി കൊടുക്കാം. അപ്പം ഇതാ ഞാനിപ്പോൾ ഫോണ് നോക്കി ഞാൻ കണ്ണെഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങോട്ടും അതിങ്ങോട്ടൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ കണ്ണാടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ണാടി നോക്കി നമുക്ക് എന്ത് ചെയ്യാം, കണ്ണെഴുതാം. അപ്പം ഞാൻ ഈ ബോട്ടിൽ ഇവിടെ വെക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഫുൾ കരിമഴയാകും. അപ്പം ബോട്ടിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കണ്ണാടി നോക്കിയിട്ട് നമുക്ക് കണ്ണെഴുതാവേ. അപ്പം ഞാൻ പല ടൈപ്പിൽ ഞാൻ കണ്ണെഴുതും. അപ്പം ഞാൻ ഇവിടെ എഴുതാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കണ്ണാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം നല്ല രസത്തിൽ എന്തായാലും ഞാൻ എഴുതാൻ പോവാണ് കേട്ടോ. അപ്പോൾ കണ്ണാടിയിൽ ഇതേ പൊട്ടൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് നോക്കണ്ടല്ല, കണ്ണാടിയിലത്തെ അവസ്ഥ ഇതായിരിക്കുമല്ലോ. അപ്പം നമുക്ക് കണ്ണെഴുതാവേ. ഓ ഗായ്സ്, കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മുകളിൽ മാത്രം എഴുതിയാൽ മതി അല്ലേ. അപ്പോൾ രണ്ട് കണ്ണിൽ ഞാൻ മുകളിൽ വേഗം എഴുതട്ടെ കേട്ടോ. ഓ ഗായ്സ്, അങ്ങനെ ഒരു കണക്കിന് ഞാൻ കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മുകളിൽ മാത്രം എഴുതാൻ ഓർത്തു, പക്ഷേ ഞാൻ താഴെയും കൂടി എഴുതി. അപ്പം നമുക്ക് കണ്ണിന്ന് മൊത്തത്തിൽ നമുക്ക് എഴുതാം. അപ്പോൾ കണ്ണ് കാണാൻ എങ്ങനെയുണ്ട് ഗായ്സ്? അപ്പം നമുക്കിനി സ്റ്റിക്കും കൊണ്ട് ഉള്ളിൽ എഴുതാം കേട്ടോ ഗായ്സ്. അപ്പം ഞാൻ ഇത് സ്റ്റിക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ സ്റ്റിക്കും കൂടി എഴുതി കൊടുക്കാം, എന്നാലാണ് ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പം എൻ്റെ കണ്ണ് കാണുമ്പം എനിക്ക് തന്നെ പേടിയാവുകയാണ് കേട്ടോ. അമ്മേ, കണ്ടല്ലോ. അപ്പോൾ കണ്ണ് ഇപ്പോഴാണ് നല്ല എന്താ പറയുക ഫുൾ കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ണെഴുതിയപ്പോൾ നിങ്ങളൊന്ന് നോക്കി നോക്ക് ഗായ്സ്. സത്യം പറഞ്ഞാൽ ഞാനാകെ ആള് മാറിപ്പോയില്ലേ, ഒന്ന് നോക്കി നോക്ക്. മുമ്പത്തെ എന്നെയും അത് അടപ്പും ചട്ടപ്പി ഇപ്പത്തെ എന്നെയും കൂടി തമ്മിൽ എന്തൊരു മാറ്റം ഉണ്ടോ നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കി നോക്ക്. അപ്പം മൊത്തത്തിൽ നമുക്ക് ഫുൾ മാറ്റം വന്നിട്ടുണ്ടല്ലേ. നമുക്ക് സ്റ്റിക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കണ്ണിൻ്റെ തൊട്ട് മുകളിലത്തെ ലെയർ ഉണ്ട്, അതിനകത്തും കൂടി നമുക്ക് എഴുതാം. അല്ലേ കണ്ണടയ്ക്കുമ്പോൾ തന്നെ ആകും.
ഓക്കെ, അങ്ങനെ നമ്മളിതേ കണ്ണെഴുതി നമ്മൾ റെഡിയായി കഴിഞ്ഞിട്ടാകുമ്പോൾ കണ്ണ് ഈ മൊത്തത്തിൽ എഴുതി കഴിയുമ്പോൾ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മൊത്തത്തിൽ ഡാർക്കായി പോകും കേട്ടോ. അപ്പോൾ കണ്ണ് മുകളിൽ മാത്രം എഴുതിയാൽ കുഴപ്പമില്ല, പിന്നെ ലൈറ്റായിട്ട് എഴുതിയാലും സീനില്ല. കണ്ണിങ്ങനെ അടിക്കും കൂടി എഴുതുമ്പോഴേക്കും നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ഇരുണ്ട് പോകും. അപ്പോൾ കണ്ണിങ്ങനെ എഴുതി വെക്കുമ്പം എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മേക്കപ്പാന്നുള്ളൊരു വിചാരം. അപ്പോൾ കണ്ണെഴുതി പുറത്തിറങ്ങുമ്പോഴേക്കും ഡാൻസിന് പോവുകയാണോ, പുട്ടിയടിക്കുവാണോ, ഭയങ്കര മേക്കപ്പാണോ എന്നുള്ളൊരു രീതിയാണ് എല്ലാവരും ചോദ്യമാണ്. അപ്പം കണ്ണിങ്ങനെ എഴുതുമ്പോൾ എല്ലാവരുടെയും വിചാരം നമ്മൾ ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്യുമെന്നുള്ളൊരു വിചാരം കൂടി, അങ്ങനത്തെ ഒരു വിചാരം കൂടി ഈ കണ്ണെഴുത്തിനുണ്ട് ഗായ്സ്. അപ്പം നമ്മളിത് കണ്ണെഴുതി സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത് എന്ത് ചെയ്യാം, നമ്മുടെ ഐബ്രോ സെറ്റാക്കണ്ടേ. നമുക്കിനി അടുത്തായിട്ട് നമ്മുടെ എന്ത് ചെയ്യാം, ഐബ്രോ നമുക്ക് എഴുതാം ഗൈസ്. അങ്ങനെ നമ്മളിത് ഐബ്രോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഐബ്രോയിൽ വന്നിട്ട് ഇതേ ബ്രഷും കൂടി വരുന്നുണ്ട്. നമ്മുടെ ഐബ്രോ എന്താ പറയുക, കോമ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രഷ്. അപ്പം ഐബ്രോ എഴുതുന്ന ഇതിൻ്റെ ഐബ്രോ പെൻസിലിൻ്റെ കൂടെ നമുക്ക് ഈ ബ്രഷും കൂടി കിട്ടുന്ന വളരെ യൂസ്ഫുള്ളാണ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രൗൺ കളറാണ് നമ്മൾ ഐബ്രോ എഴുതുമ്പോൾ യൂസ് ചെയ്യുന്നത്. ബ്ലാക്ക് ആകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കഥകളീൻ്റെ ഒക്കെ പിരികം പോലെ ഉണ്ടാകും എഴുതി വെക്കുമ്പോൾ. പിന്നെ അതുപോലെ നമ്മൾ ഐബ്രോ എഴുതുമ്പോഴും അത്രയും കെയർ ചെയ്ത് എഴുതണം. ഡാർക്കായിട്ട് നമ്മൾ വരച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. അപ്പം നമുക്ക് ലൈറ്റായിട്ട് നമുക്ക് എന്ത് ഐബ്രോ എഴുതിയാൽ മതി. അപ്പം ഐബ്രോസ് എഴുതുമ്പം ഫസ്റ്റ് തന്നെ നമ്മൾ ഇത് നന്നായിട്ട് നമ്മൾ കോമ്പ് ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പോൾ നന്നായിട്ട് നമ്മൾ കോമ്പ് ചെയ്യണം. ഇനി നമ്മൾ എഴുതുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തുടക്കത്തിൻ്റെ ഇവിടം തൊട്ട് വേണം നമ്മൾ ഇങ്ങോട്ടേക്ക് വേണം നമുക്ക് എഴുതാൻ, മനസ്സിലായല്ലോ? ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വേണം നമ്മൾ എഴുതാനായിട്ട്. കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് വേണം എഴുതാൻ. ഫസ്റ്റിലേ തൊട്ട് എഴുതി കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. അപ്പം നമുക്ക് എഴുതാൻ തുടങ്ങാം. അപ്പം ഞാൻ ത്രെഡ് ചെയ്ത വീഡിയോ ഞാൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നാണ് ലാസ്റ്റ് ത്രെഡ് ചെയ്തത്. പിന്നെ ത്രെഡ് ചെയ്യാൻ പോയിട്ടേ ഇല്ല. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ത്രെഡ് ചെയ്യാൻ പോകണം. നമ്മൾ കുറേ നാൾ കൂടി ത്രെഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ പിരികം പ്ലക്ക് ചെയ്യുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും, ബ്ലഡ് അടക്കം വരും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയി ത്രെഡ് ചെയ്യുമ്പം വലിയ സീനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വെച്ചിട്ട് വേണം നമുക്ക് ഐബ്രോ എഴുതാനായിട്ട്. കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ എഴുതി കൊടുക്കുക. ഈ തുള്ളി എഴുതിയാൽ മതി കേട്ടോ, ഒരുപാട് നമ്മൾ എഴുതാൻ പാടില്ല, തുള്ളിയാണ് നമ്മൾ എഴുതാൻ പാടുള്ളൂ കേട്ടോ. കണ്ടോ, ഇതേപോലെ എഴുതിയിട്ട് ഇനി ഈ ബ്രഷ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നമുക്കൊന്നും കൂടി നമുക്ക് കോമ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് ആ ഷേപ്പിന് തന്നെ നമ്മുടെ ഐബ്രോസ് ഇരുന്നോളും. ടൺ ടണൈ. അങ്ങനെ നമ്മളിതേ ഐബ്രോയിൻ്റെ പരിപാടി ഇവിടെ ഓവറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അപ്പോൾ നമ്മളിനി നെക്സ്റ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിപ്സ്റ്റിക് ഇടണ്ട് ഗൈസ്. നമുക്ക് ലിപ്സ്റ്റിക് ഇടണം. അതുപോലെ തന്നെ നമുക്ക് കമ്മലിടാനുണ്ട്. പിന്നെന്താ, വള വേണ്ട, വാച്ച് മതി അല്ലേ. പിന്നെ മെയിൻ നമുക്ക് കോസ്റ്റ്യൂം മാറണ്ടേ. ആ യെസ്. അപ്പം നമുക്കിനി നെക്സ്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം അല്ലേ. ഓക്കെ ഗായ്സ്, നമുക്കതാ ലിപ്സ്റ്റിക് ഇടാം ഗായ്സ്. അപ്പം ഞാനിവിടെ രണ്ട് കളർ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം സത്യം പറഞ്ഞ് നമ്മൾ ഒരു സിംഗിൾ കളർ മാത്രം നമ്മുടെ ലിപ്സിൽ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കളർ നമുക്ക് കിട്ടിയെന്ന് വരില്ല. ലിപ്സ്റ്റിക്കിൻ്റെ കളർ അനുസരിച്ച് നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ കളർ മാറും. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ കളർ നന്നാവും തോറും നമ്മുടെ ഫേസ് അടക്കം നന്നാകും. അപ്പോൾ ഓരോന്നും നമ്മൾ നന്നായിക്കൊണ്ട് വരുമ്പോൾ എല്ലാം എല്ലാം നന്നായിക്കൊണ്ട് വരും. അപ്പം ഈ രണ്ട് ലിപ്സ്റ്റിക്കും കൂടി ചേരുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച കളർ നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് നമ്മുടെ ചെസ്നട്ട് ബ്രൗൺ ആണ്. അപ്പോൾ നമ്മളിത് സ്റ്റുഡിയോയിൽ നിന്ന് എടുത്ത കളറായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചെസ്നട്ട് ബ്രൗൺ കറക്റ്റ് നമ്മുടെ എൻ്റെയൊക്കെ ലിപ് കളർ കറക്റ്റാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ ചുണ്ടിൽ ഇത് ലെയറായിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ലിപ് ലൈനർ ഉണ്ടെങ്കിലും നല്ലതാണ്. അപ്പോൾ ലിപ് ലൈനറൊക്കെ നമ്മൾ കുറേ നാളായി യൂസ് ചെയ്തിട്ട് കേട്ടോ. ഇനി അതെന്തായാലും നമുക്ക് യൂസ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ നമുക്ക് ലിപ്സിൽ അപ്ലൈ ചെയ്യാം. ഔട്ടർ ലെയറായിട്ടാണ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഓക്കെ, ഔട്ടറിൽ നമ്മളിത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ മാസിൻ ലിപ്സ്റ്റിക്കാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൻസിൽ ലിപ്സ്റ്റിക്കിൻ്റെ കളർ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മുന്തിരീൻ്റെ പോലത്തെ കളറാട്ടോ, കണ്ടോ? അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രയൊന്നും ഇടേണ്ട കാര്യമില്ല, ഇത്തിരി ആക്കിയാൽ മതി, ലിപ്സിൽ നന്നായിട്ട് അപ്ലൈ ആയിക്കോളും. അപ്പം നമുക്ക് ചുണ്ടുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്ന പരിപാടിയേ ഉള്ളൂ. പിന്നെ സൈഡിലൊക്കെ ജസ്റ്റ് നമുക്കിങ്ങനെ എന്ത് ചെയ്യാം, തുടച്ച് കളയാം. ഇപ്പോൾ തുടച്ച് കളയാൻ മാത്രം ഒന്നുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് നോക്കി നോക്ക്, എൻ്റെ ലുക്ക് മൊത്തത്തിൽ മാറിയില്ലേ? ലിപ്സ്റ്റിക്ക് വന്നപ്പോഴാണ് ഫേസ് മൊത്തത്തിൽ ഇപ്പം നല്ല തിളങ്ങി നിൽക്കുന്നത് അല്ലേ ഗായ്സ്? അപ്പം നമ്മളങ്ങനെ ലിപ്സ്റ്റിക്കും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ നെക്സ്റ്റ് ആയിട്ട് നമ്മളിനി നമ്മുടെ എന്ത് കമ്മലാണ് ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പം കുറേ കളർ കമ്മലുണ്ട്, പക്ഷേ ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് കുറേ ഉണ്ടെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളതുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിത് ഈ പേളിൻ്റെ പോലത്തെ കമ്മലാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് കണ്ടില്ലേ, മുത്ത് കമ്മലാണ്. അപ്പോൾ നമുക്കിപ്പോൾ 5 കാതുണ്ട് എനിക്ക്. അപ്പം എന്നാലും ആരും വിളിച്ചാലും കേൾക്കൂല, 5 കാതുണ്ടായിട്ട് കാര്യമില്ല, പൊട്ടനാ. അപ്പം അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കാതിൽ കമ്മൽ ഇട്ട് കൊടുക്കാം അല്ലേ. അപ്പം ഞാൻ കമ്മലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം 5 കമ്മൽ നമുക്കെന്ത് കാതിലിടാനുണ്ടല്ലേ. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാം. അപ്പം ഈ കമ്മലിടൽ ഭയങ്കര പണിയാണ്. എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റഡൊക്കെ അടിക്കാൻ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ് കേട്ടോ ഗായ്സ്. പിന്നെ എന്നെ റോൾ മോഡലാക്കി വെക്കുന്ന കുറേ പേരുണ്ട്. എൻ്റെ കാതൊക്കെ കണ്ടിട്ടും എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ട് കമ്മലിടും. എന്നിട്ട് പറയും നിനക്കെന്താ വേദന ഒന്നുമില്ലേ, എനിക്കെന്തൊരു വേദനയാന്നൊക്കെ പറയും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ കാതൊക്കെ കുത്തി കഴിയുമ്പോൾ ഒരു വീക്കൊക്കെ നല്ല വേദനയായിരിക്കും. പിന്നെ നമ്മൾ കമ്മൽ ഫാൻസി കമ്മലുകൾ യൂസ് ചെയ്യുമ്പോൾ, ചില ഫാൻസി കമ്മൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര വേദനയായിരിക്കും. പക്ഷേ ഈ കമ്മൽ യൂസ് ചെയ്യുമ്പം എനിക്കങ്ങനെ വേദനയില്ല. പിന്നെ നമ്മൾ കിടന്നുറങ്ങുമ്പം കമ്മലിട്ട് നമ്മൾ ഉറങ്ങാനും പാടില്ല, അത് കാത് പഴുക്കാനൊക്കെയുള്ള സീനുണ്ടാവും. പിന്നെ കാത് പഴുത്ത് കഴിഞ്ഞാൽ അറിയാമല്ലോ, എൻ്റെ ദൈവമേ വേദന സഹിക്കാൻ പറ്റില്ല അല്ലേ. അപ്പം ഇതൊക്കെ ഒരു വേദനയാണ്. ഇപ്പം 5 കാത് കുത്തി വെച്ചിട്ട് ഞാൻ ഓർക്കുക, ദൈവമേ എന്തിനാ ഇത്രയും കാത് കുത്തി വെച്ചതെന്ന് ഞാൻ ഓർക്കുവാണ്. കാരണം കമ്മലിട്ട് മടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇനിയും കാത് കുത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാതിൽ കുറേ കമ്മലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നല്ല ട്രെൻഡി ആയിട്ടുള്ള കമ്മലൊക്കെ ഇടുന്നതാണ് ഇഷ്ടം. അപ്പം അത്യാവശ്യം നല്ല ലോങ് ആയിട്ടുള്ള കമ്മലോട്, ഒരു മീഡിയം ലോങ് ഒന്നും എനിക്കിഷ്ടമല്ല, നല്ല ലോങ് ആയിട്ടുള്ള കമ്മലാണ് എനിക്കിഷ്ടം. അപ്പം നമുക്ക് ഈ കമ്മലുകളെല്ലാം എന്ത് അപ്പം ഈ ഒരു ഇയറിൽ ഫുള്ള് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത ഇയറിൽ എന്താക്കാം, ഫുൾ ഇടാം അല്ലേ ഗായ്സ്. അപ്പം ഞാനിത് എൻ്റെ ഈ ഇയറിലും 5 കമ്മലാക്കിയിട്ടുണ്ട്. പിന്നെ ദാ ഈ ഇയറിലും 5 കമ്മലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോരുത്തർക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്, 5 സ്റ്റഡ് ഉള്ളതാണോ, ഞാൻ വെച്ചേക്കുന്നതാണോ, ഒറിജിനലാണോ എന്നൊക്കെ ഡൗട്ട് വരും. എന്നിട്ട് ഇങ്ങനെ ബാക്കിൽ വന്ന് നോക്കുമ്പോൾ ബാക്കിലേക്ക് എന്താണ് യാണി ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ എല്ലാവർക്കും വിശ്വാസം. അപ്പം നമ്മുടെ 10 കാതിലും ഞാനെന്ത് കമ്മൽ, നേരത്തെ 5 ആയിരുന്നു, ഇപ്പോൾ 10 ആയിട്ടുണ്ട് കേട്ടോ. കമ്മലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മളിനി നമ്മുടെ ഡ്രസ്സ് മാറാൻ വേണ്ടി പോവാണ്. അപ്പം എൻ്റെ കോസ്റ്റ്യൂം അത് എൻ്റെ കയ്യിലുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഡ്രസ്സ് ഓടിപ്പോയി മാറിയിട്ട് വരാവേ. അപ്പം കോസ്റ്റ്യൂം മാറി നമുക്കിനി നമ്മുടെ ഹെയറും കൂടെ റെഡിയാക്കണം. അപ്പം ഞാൻ ഓടിപ്പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോ. ഹോ ഗായ്സ്, അങ്ങനെ ഞാനിതേ ഡ്രസ്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചിത് ബാക്കിലേക്ക് വെക്കട്ടെ, ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാവേ. ഓ ഇതിപ്പം മറിഞ്ഞ് വീഴുവോ? ഓക്കെ, ഇപ്പം കാണാമോ ഗായ്സ്? റെഡിയല്ലേ? ശരിയാവുന്നില്ല അല്ലേ? ആ ഇപ്പൊ ഓക്കെ. ഇതെന്താ ചെരിഞ്ഞിരിക്കുന്നേ ഗായ്സ്? അങ്ങനെ ഇത് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് നിങ്ങൾ കണ്ടോ ഗായ്സ്? അപ്പോൾ ഞാനിത് എടുത്തിട്ടിരിക്കുന്നത് മമ്മേൻ്റെ ഉടുപ്പാട്ടോ, ആരോടും പറയണ്ട കേട്ടോ. അമ്മേൻ്റെ ഉടുപ്പാണ്. അപ്പോൾ അതാ ഉടുപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടുപ്പ് നല്ല ലോങ് ഉടുപ്പാണ്. അപ്പോൾ അത് കണ്ടോ, തണ്ടടേ.
അപ്പം ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്കിനി നമ്മുടെ വാച്ച് ഇടണം, തല കോമ്പ് ചെയ്യണം, നമുക്കിനി എന്ത് ചെയ്യണം, തട്ടമിടണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ വാച്ച് ഇടാം അല്ലേ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ സ്വന്തം ഇതേ നമ്മുടെ സ്മാർട്ട് വാച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്വന്തം അർഷു തന്ന എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. അപ്പം നമ്മുടെ ഈ വാച്ചിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വാച്ച് ഇല്ലാതെ, അപ്പം എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റാണിത്. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ ആരുണ്ടാവും, എൻ്റെ ഈ സ്വത്തുണ്ടാവും എൻ്റെ കൂടെ, ഉമ്മ. അപ്പം എൻ്റെ ഈ വാച്ച് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും, എവിടെ പോയാലും ഇവനെ വിട്ടിട്ടൊരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ അതേ എൻ്റെ വാച്ച് ഞാൻ കയ്യിൽ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് എന്താ ചെയ്യാനുള്ളത്, നമുക്ക് നമ്മുടെ ഹെയർ റെഡിയാക്കണം അല്ലേ. അപ്പോൾ ഞാൻ തട്ടിട്ട് കഴിയുമ്പം തലേൻ്റെ പൊക്കത്തൊരു മല പോലെ ഈ മുടി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ ഹെയർ കോമ്പ് ചെയ്യണം. അപ്പം എന്താ ചീപ്പൊക്കെ ഞാനിപ്പോഴും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്ക്, എൻ്റെ ഹെയറിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഷേപ്പിലാണോ ഞാൻ എൻ്റെ ഹെയർ വെക്കുന്നത് ആ ഷേപ്പിൽ അങ്ങനെ ഇരിക്കും. ഇപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് കെട്ടി വെക്കുവാണെങ്കിൽ ഇങ്ങോട്ടിരിക്കും, ഇങ്ങോട്ടേക്ക് കെട്ടുവാണെങ്കിൽ ഇങ്ങോട്ടിരിക്കും. ഇപ്പം ഞാൻ ഈ നടുക്കേക്ക് കെട്ടി വെച്ചുകൊണ്ടെങ്കിൽ ഇത് നടുക്കിലിതാ അമ്മ കൂടെ പോലെയാണ് എൻ്റെ ഹെയർ പിടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നോക്കൂ ഗൈസ്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇനി മുടി നമുക്ക് ഇരണം. മുടി അതാ, ഓ എൻ്റെ ചീപ്പം തെറിച്ച് പോയി, അയ്യോ. ഓക്കെ, അപ്പം മുടിയിൽ ഭയങ്കര എന്താ എണ്ണയില്ലത് കണ്ടില്ലേ, ഫുള്ള് ചെടയാണ്. അപ്പം എൻ്റെ തലയിൽ എത്ര എണ്ണ വെച്ചാലും പിടിക്കൂല. ഹെയറിൻ്റെ അവസ്ഥ ഇതാണ്. നല്ല രസമില്ലേ? അപ്പം അങ്ങനെ ഇപ്പം നിങ്ങൾ രസിക്കണ്ട. ഇവൻ എന്തായാലും ഞാൻ ഈരിട്ടേ അടങ്ങുള്ളൂ. അയ്യോ അയ്യോ, ഈ കണക്കിന് തല മുഴുവൻ പറിച്ച് നിലത്തിടുന്ന അവസ്ഥയാണ്. നമുക്ക് നമ്മുടെ മുടി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരണം. നിങ്ങൾ ഓർക്കുന്ന പോലെയല്ല, എൻ്റെ മുടിക്ക് അൻസറിനൊക്കെ ഉണ്ട്, നല്ല ഹെയറാണ്. ഞാനൊരു ദിവസം പെട്ടെന്ന് സ്വപ്നം കൊണ്ട് എൻ്റെ മുടി നല്ല രസമായിന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ അതേപോലെ തന്നെയായി. അപ്പോൾ ഇവിടെ മുടി നമുക്ക് സെറ്റാക്കാം ഗായ്സ്. അങ്ങനെ ഞാനിതേ ഹെയറൊക്കെ കോമ്പ് ചെയ്ത് നല്ല രസത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുമ്പത്തെ ഞാൻ മുടി കെട്ടി വെച്ചിട്ടുള്ള ലുക്കാണോ ഇഷ്ടമായത്, അതോ ഈ ലുക്കാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ പറയാൻ മറക്കരുത്. അപ്പോൾ എനിക്ക് ഞാൻ ഏത് ലുക്കിലിരുന്നാലും എനിക്കിഷ്ടമാണ്, നിങ്ങൾ ഓർക്കണ്ട. നിങ്ങളുടെ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ പറയേ. അപ്പോൾ ഞാൻ തട്ടത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഷോൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഷാള് ഭയങ്കര ലോങ് ആണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഷാള് നമുക്ക് ഇടാം. ഇതേ ഷാള് കീറി, ഷാള് കീറി, എന്റെ ഷാള് കീറി.
പോസ്റ്റാണല്ലോ. റോസ് വേണോ?
അന്ന് റോസ് ഷാളിതാ. അപ്പൊ ഇത് വേണ്ട കേട്ടോ, എന്നാ ഇത് പിടിച്ചോ.
ആ നിക്ക്.
ക്യാച്ച്.
നമസ്തേ ഗൈസ്.
ഇതാ.
കൊടുത്താ ഓക്കെ.
ഓ,
ലൈറ്റ് കളറില്ല.
ഇച്ചിരി ഡാർക്ക് എടുത്തോ.
ഓക്കെ, അപ്പം നമുക്ക് എന്നാലും ഈ റോസ് കളറ് ഷാളിടാം കേട്ടോ.
ഞാനും റോസ് അല്ല, ഒരു പീച്ച് പോലെ.
ആ വാവാറ്റ പീച്ച് കളറാണ് ഗൈസ്. അപ്പം ഇതാ നമുക്കിനി നമ്മുടെ തട്ടം നല്ല രസത്തിലിടണം. അപ്പം അതിനു മുമ്പ് എൻ്റെ ഹെയർ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പൊങ്ങി നിൽക്കും കേട്ടോ. അപ്പം മുടിയിൽ എണ്ണയില്ലാത്തതുകൊണ്ടാണ്. അപ്പം നമുക്ക് ചപ്പരിയാക്കി വെക്കാം മുടി.
വാ, റോസ് ചപ്രി.
വാ, ഇപ്പം രസമില്ലേ? അയ്യോ നിങ്ങളെ നോക്കല്ലേ,
അത് ഈ റെഡ് കാണുമ്പോ ഭയങ്കര ബോറാ മാറ്റി.
ഇനി ഇടാം കേട്ടോ.
റെഡ് എന്താ ചെയ്യാ?
ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ ഹെയറും കൂടി നമുക്ക് സെറ്റാക്കി വേണം നമുക്ക് നമ്മുടെ തട്ടിടാനായിട്ട്. ഓക്കെ,
വാ, നോക്കണേ.
അപ്പം നോക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
മൗനം ആൽബം പോലെ.
അതെ അതെ ഗായ്സ്, അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാനൊരു ഈ ഈദിൻ്റെ ടൈമിലാണ് എന്നാ മറ്റേ
എത്ര? 2021-ലാ?
2021-ലാന്ന് തോന്നുന്നു ഞാൻ മൗനം എന്ന് പറഞ്ഞ ഒരു ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
22-ലോ?
അപ്പം ഞാൻ തേച്ചൊട്ടിക്കുന്ന ഒരു <laughs> കുറച്ച് പേരെ തേക്കുന്ന ഒരു ആൽബമാണ്.
ഈ ലുക്കായിരുന്നില്ലേ?
അപ്പം ഇതേ ലുക്കായിരുന്നു ഗായ്സ്. അപ്പം വളരെ സങ്കടമുള്ളൊരു കാര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ മൗനം എന്ന് പറഞ്ഞ ആൽബത്തിലേക്ക് എനിക്ക് പെട്ടെന്നാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്കൊരു ചാൻസ് കിട്ടുന്നത് അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നായികയും പിന്നെ രണ്ട് നായകന്മാരും ഉണ്ട്. അപ്പം അതിനകത്ത് അവരെല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അവരാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് അന്ന്. അവരെല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ അതിനകത്ത് എൻ്റെ കൂടെ അഭിനയിച്ചൊരു നായകൻ ഫൈജാസ് ഉളിയിൽ നിന്നാണ് ആ ചേട്ടായിൻ്റെ പേര്. ആ ചേട്ടായി ഈ ഒരു നോമ്പ് കാലത്താണ് നമ്മുടെ ഈ മൗനം തന്നെ ആൽബത്തിൽ ഞാൻ അഭിനയിക്കുന്നത്. അതേപോലെ തന്നെ അതായത് ഈ മന്ത് തന്നെ ആ ചേട്ടായി പെട്ടെന്നുണ്ടായ ഒരു ആക്സിഡൻറ്റിൽ മരിക്കുകയാണ്. ഇത് കേട്ടപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ഞെട്ടിപ്പോയി. പെട്ടെന്ന് നമ്മൾ ഫോണിലാണിത് കാണുന്നത്. എനിക്കറിയില്ല ഞാൻ എന്താ പറയണ്ടേന്ന്. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കൺട്രോള് പോയി. ഇത് കേൾക്കുന്നത് ഇത് സത്യമാണോ എന്ന് തന്നെ നമ്മൾ വിചാരിച്ചു പോയി. നമ്മളോട് അത്രയും ഫ്രണ്ട്ലി ആയിട്ട് മിണ്ടിക്കൊണ്ടിരുന്ന ഒരാള്, നമ്മുടെ കൂടെ അഭിനയിച്ച ഒരാള്, ആ ചേട്ടായി തന്നെയാണ് ആ മൗനം എന്ന് പറഞ്ഞ ആൽബത്തിലുള്ള പാട്ടും പാടിയത്. അതുപോലെ തന്നെ എൻ്റെ കൂടെ അഭിനയിച്ചതും ആ ചേട്ടായാണ്. അപ്പം ഞാൻ ഈ വീഡിയോൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടാം. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്ക്. ഇത് മനുഷ്യൻ്റെ കാര്യമാണ്. അപ്പം ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഗായ്സ് ഉള്ളൂ. അപ്പം നമ്മളത് നന്നായി നടത്താൻ വേണ്ടി നോക്കുക. അപ്പം നമ്മുടെ ഈ ചേട്ടായി വലിയൊരു ഗായകനാണ്, വലിയൊരു മാപ്പിളപ്പാട്ട് ഫേമസ് ആയിട്ടുള്ളൊരു ഗായകനും കൂടിയാണ്. അപ്പം ഞാൻ ചേട്ടായിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ ആ ആൽബത്തിൻ്റെ രണ്ട് വരി പാടാം. മിഴിനീര് തോരാതെ ഞാനിന്ന് കടലോലം കരയുന്നു നിന്നെ ഓർത്ത്. എനിക്ക് ആ ചേട്ടായിനെ പറ്റി ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് വിഷമം വരുവാണ്. അപ്പം അന്ന് ഞാൻ ആ ആൽബത്തിൽ അഭിനയിച്ചപ്പം അവരുടെ കൂടെ അഭിനയിച്ചപ്പം ഞാൻ ഈ ഷാള് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോഴാണ് അത് ഓർക്കുന്നത്. പിന്നെ എനിക്ക് അവരെപ്പറ്റി ചിന്തിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാവുകയാണ്. പിന്നെ ഈ ഇതിൻ്റെ ടൈമിലാണ് ആൽബം എടുക്കുന്നതും റിലീസ് ചെയ്യുന്നതും. അപ്പം എനിക്ക് ആ ഇത് അറിഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ ഇത് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇത് വീഡിയോ ഇടാനുള്ളൊരു ഇതിലല്ലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്താ എനിക്കറിയില്ല ഞാൻ എന്താ പറയേണ്ടതെന്ന്. എല്ലാവരെയും ഞാൻ വിഷമിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണം. കാരണം എനിക്കിപ്പം ഇന്നത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം
A few moments later.
Guys, അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മളങ്ങനെ നമ്മുടെ ഈദ് ലുക്കിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് ഗായ്സ്? ഗായ്സ്, അപ്പം നമ്മുടെ ഹിജ്റ വർഷപ്രകാരം നമ്മുടെ 9ാമത്തെ മാസമാണ് നമ്മുടെ റമദാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസവും കൂടിയാണ് നമ്മുടെ റമദാൻ. ഗായ്സ്, അപ്പം നമ്മുടെ റമദാൻ എന്ന് പറയുന്നത് വളരെ പുണ്യമായൊരു മാസമാണ്. അതുപോലെ തന്നെ വളരെ അനുഗ്രഹീതവും ഭയഭക്തി നിർഭരവും അതുപോലെ തന്നെ ആത്മീയമായി വളരെ ഗുണപരമായ ഒരു മാസമാണ് നമ്മുടെ പുണ്യ റമദാൻ. ഗായ്സ്, അപ്പം ഈ പുണ്യമാസത്തിൽ നമ്മുടെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടാം കേട്ടോ. പുണ്യം പൂക്കും നാളിതാ, പുണ്യമാസരാവിതാ, പൂനിലാവ് പുഞ്ചിരിക്കും പുണ്യറമദാൻ നാളിതാ, സുവർഗമെന്നിൽ സുഗന്ധമരുളിയ വിശുദ്ധ വചനത്തിൻ നാളിതാ, സ്വർഗവാതിൽ മിഴി തുറക്കും രാവിതാ, സ്വർഗവാതിൽ മിഴി തുറക്കും രാവിതാ. എല്ലാവർക്കും ഈദ് മുബാറക്. ഗായ്സ്, നിങ്ങൾ നമ്മുടെ ഈദ് ലുക്കൊക്കെ ഇതാ എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പം ഞാൻ നമ്മുടെ വാവാറ്റേനെയും പൈങ്കിളിനെയും കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. വരി ഗായ്സ്. അപ്പം നമുക്ക് അവരുടെയും കൂടി ലുക്ക് നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ട് ഗായ്സ്. നമ്മുടെ പൈങ്കിളി പാത്തുക്കുട്ടി വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ വാവാത്ത പാട്ട് വാവാത്ത പാത്തുക്കുട്ടി വന്നിട്ടുണ്ട്.
രഹന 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 പാത്തു
രഹനയാ? ഓക്കെ, അപ്പോൾ വാവാറ്റ രഹനെ പങ്കൻ പാത്തും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എനിക്ക് എന്ത് പേരാണ് ഇടണമെന്ന് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ ആ പേര് കമൻറ്റ് ചെയ്യും അല്ലേ?
ബീവാത്തു.
ബിവാത്തു അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും നല്ല രസത്തില് ഓക്കെ, ഞങ്ങൾ മൂന്ന് പേരും സെറ്റ് ആയിട്ടുണ്ട്.
പാത്തു, ബീവാത്തു, രഹ്ന.
അപ്പൊ നമ്മുടെ ഈദ് ലുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ get ready with me video ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ വാവാറ്റേന്റെ get ready with me video വരുന്നുണ്ട്. അപ്പൊ പങ്കനാണേലോ,
ട്രാൻസിഷൻ ആണ് ഗൈസ്.
അതെ, പങ്കന്റെ റീൽസും കാര്യങ്ങളൊക്കെ ഓൺ the way വരുന്നുണ്ട് കേട്ടോ.
അതെ, നമ്മുടെ മമ്മ ജുവാനെ കണ്ടില്ലല്ലോ.
അപ്പൊ അമ്മ ജുവാനെ കണ്ടിട്ടില്ല, ആ വഴിക്ക് പോയതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ രണ്ട് സെയിം സെയിം കളറാണല്ലോ.
യെസ്, ഞങ്ങൾ മച്ചാൻസാണ്.
Same same but different.
ഓ, അപ്പൊ നമുക്ക് അപ്പൊ നമ്മുടെ ഷാളിന്റെ കളർ പറഞ്ഞത്. ഓ, എടാ പോടാ.
ആ.
അപ്പൊ നമുക്ക് അടുത്ത സൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം.
വീണ്ടും കണ്ടുമുട്ടാം.
എല്ലാവർക്കും ബൈ ബൈ.